രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ എഴുപത്തിയാറാമത് രക്തസാക്ഷിത്വ ദിനാചരണം നടന്നു. വിവിധ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ പുഷ്പാർച്ചനയും ഗാന്ധിയൻ ദർശനങ്ങളെക്കുറിച്ചുള്ള സെമിനാറുകളും ശുചീകരണ പ്രവർത്തനങ്ങളും നടന്നു. ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് പാലായിൽ രക്തസാക്ഷിത്വ ദിനാചരണം നടത്തി. മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ മൂന്നാനിയിലെ ഗാന്ധി സ്ക്വയറിലെ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചനയും പ്രാർത്ഥനയും നടത്തി. Municipal councillor C G Tony, foundation chairman Aby J Jose, vice chairman doctor Sindhumol Jacob, advocate Santhosh Manakkad, Samji Pazhayaparambil, Jino George Njallampuzha, O S Prakash, Jobin R Thayyil തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് സംഘടിപ്പിച്ച ഗാന്ധി സ്മൃതി മീനച്ചിൽ താലൂക്ക് library council president doctor Sindhumol Jacob ഉദ്ഘാടനം ചെയ്തു. കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി പാലാ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാലാ കുരിശുപള്ളി കവലയിൽ മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനാചരണം നടത്തി. കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി സംസ്ഥാന സെക്രട്ടറി എ കെ ചന്ദ്രമോഹൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സോമശേഖരൻ നായർ അധ്യക്ഷനായിരുന്നു. ജില്ലാ പ്രസിഡന്റ് പ്രസാദ് കുണ്ടുപ്പറമ്പിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Advocate Chacko Thomas, advocate A S Thomas, K O Vijayakumar, advocate K C Joseph, Sony Odachuvattil, Shoji Gopi, V C Prince, Albin Augustine, Gopakumar Edanad, James Chacko Jeerakath, Joy Menachery, Antochan James എന്നിവർ സംസാരിച്ചു.